ഓക്കെ, അടുത്ത കണ്ടസ്റ്റന്റിനെ നമുക്ക് welcome ചെയ്യാം, അസ്മിന.
ஒவ்வொரு பூக்களுமே
Asmeena Muttil WMO arts and science കോളേജിലെ BCom cooperation degree രണ്ടാം വർഷ വിദ്യാർത്ഥി. മേപ്പാടി തയ്യിൽ വീട്ടിൽ അസീസ് ലൈല ദമ്പതികളുടെ മൂന്നാമത്തെ മകൻ. അസ്മീനയ്ക്ക് ദേവരാജ സംഗീതത്തിന്റെ വേദിയിലേക്ക് സ്നേഹപൂർവം സ്വാഗതം.
അസ്മിന, കഴിഞ്ഞ രണ്ട് റൗണ്ടിലും ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയിട്ടുള്ള ഒരാളാണ് അസ്മിന. എന്ത് തോന്നുന്നു ഇപ്പോൾ?
വളരെയധികം സന്തോഷം.
അപ്പോൾ അസ്മിന എന്തായാലും നന്നായിട്ട് പാടുക. ആ ഒരു രണ്ട് റൗണ്ടിൽ നമ്മളുടെ മാർക്ക് ഇവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പോണില്ല. ഈ പാട്ട് എത്ര നന്നായിട്ടാണോ പാടണത് അതാണ് നമ്മളിവിടെ സപ്പോർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നന്നായിട്ട് പാടുക. All the best.
Thank you.
സ്വരകന്യകമാർ വീണമീട്ടുകയായി, കുളിരോളങ്ങൾ പകർന്നാടുകയായി. തങ്കരഥമേറി വന്നു പൂന്തിങ്കൾ പെൺമണിയ, സുഹൃതവാണിയിലാരോ പാടുമാശംസാമംഗളമായി. സുരകന്യകമാർ വീണമീട്ടുകയാ, കുളിരോളങ്ങൾ പകർന്നാടുകയാ. തങ്കരഥമേറി വന്നു പൂന്തിങ്കൾ പെൺമണിയ, സുഹൃതവാണിയിലാരോ പാടുമാശംസാമംഗളമായി. സുരകന്യകമാർ വീണമീട്ടുകയാ, കുളിരോളങ്ങൾ പകർന്നാടുകയാ.
എങ്ങോ കിനാക്കടലെങ്ങോ മക്കരെ അറിയാമറയിൽ പുല്ലാങ്കുഴലൂതുവതാരോ. എങ്ങോ കിനാക്കടലെങ്ങോ മക്കരെ അറിയാമറയിൽ പുല്ലാങ്കുഴലൂതുവതാരോ. എൻ്റെ ഉള്ളിലാസ്വരങ്ങൾ ശ്രുതി ചേരുമ്പോൾ മപനി സഗരി ഗരി സനേദ ഗമ പഗമരി നീദസ. എൻ്റെ ഉള്ളിലാസ്വരങ്ങൾ ശ്രുതി ചേരുമ്പോൾ മെല്ലെ മൃദു പല്ലവി പോലെയെത്തൻ ഹൃദയഗീതമാകവേ ഓർമ്മകളിൽ വീണലിഞ്ഞ വിരഹഗാനമാകവേ സാന്ത്വനമായി വന്നൊരേ സൗവർണ്ണ വേളയിൽ സ്വരകന്യകമാർ വീണമീട്ടുകയാ, കുളിരോളങ്ങൾ പകർന്നാടുകയാ. തീരം കവിഞ്ഞൊഴുകുമ്പോൾ പോലുമേ പുഴയുടെ ഉള്ളം മെല്ലെ തേങ്ങുന്നതെന്തേ? സ്വരകണങ്ങൾ പൊന്നണിഞ്ഞു പെയ്യുമ്പോഴും മോഹക്കാർമുകിലിന്നുൾ തുടിയിൽ കഥനതാപമെന്തേ? ഓടിവരും തെന്നലിൽ വിരഹഗാനമെന്തേ? ഉണരാത്തതെന്തേ വാസന്ത ദൂതികെ? സുരകന്യകമാർ വീണമീട്ടുകയാ, കുളിരോളങ്ങൾ പകർന്നാടുകയാ. തങ്കരഥമേറി വന്നു പൂന്തിങ്കൾ പെൺമണിയ സുഹൃതവനിയിലാരോ പാടുമാശംസാമംഗളമായി സുരകന്യകമാർ വീണമീട്ടുകയാ, കുളിരോളങ്ങൾ പകർന്നാടുകയാ.
ഓക്കെ അസ്മിന, നമുക്കിപ്പോൾ വേറൊന്നുമില്ല, നേരെ കമൻസിലേക്ക് പോവാം. Judges please.
First ഈ പാട്ട് സെലക്ട് ചെയ്തത് തന്നെ ഒരു ഭയങ്കര ഒരു കയ്യടി കൊടുക്കണം. കാരണം ഫൈനൽ റൗണ്ടാണത്. ഫൈനൽ റൗണ്ടിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നൊരു സോങ് അല്ല ഇത്, ശരിക്കുമാണോ? കാരണം ഇത് നമ്മൾ കേൾക്കുമ്പോൾ ഒരു ഭയങ്കര സെമി ക്ലാസിക്കലല്ല, ഒരുപാട് സ്വരങ്ങളൊന്നുമില്ല, ഭയങ്കര കഠിനമായിട്ടുള്ള സംഗതികളൊന്നുമില്ല. പക്ഷേ അതിലുള്ള ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഈ പാട്ട് ലൈവ് പാടാൻ ബ്രത്ത് കൺട്രോൾ നല്ലോണം വേണം. അത് പാടി ഫലിപ്പിക്കാൻ, ആ സംഗതികൾ കണക്ട് ചെയ്ത് പാടാൻ നല്ലോണം ബ്രത്ത് കൺട്രോൾ വേണം, അതിൻ്റെ ഫീല് കിട്ടണം. ഇതെല്ലാം ചേർന്ന് വരുമ്പോൾ ഈ പാട്ട് ഒരു ടഫ് സോങ് ആണ്. അത് അങ്ങനത്തെ ഒരു സോങ് സെലക്ട് ചെയ്യാൻ കാണിച്ച നോളജിന് നല്ലൊരു കയ്യടി.
Thank you.
അടുത്തത് ആ പാട്ട് മോളുടെ മാക്സിമം നല്ല രീതിയിൽ മോളത് പെർഫോം ചെയ്തു.
Thank you ma'am.
അത് പറയാതിരിക്കാൻ വയ്യ, കാരണം മോൾക്ക് ഭയങ്കര സൂട്ടിംഗ് ആയിട്ടുള്ള ഇന്ന് മോള് പാടിയ എല്ലാ സോങ്സും അതെ, ഫസ്റ്റ് റൗണ്ട് തൊട്ട് കസ്തൂരി തൈലമിട്ട് തൊട്ട് ഞാൻ ശ്രദ്ധിക്കുകയാണ്, മോളുടെ സെലക്ഷൻ വളരെ ആപ്റ്റാണ്. മോൾക്ക് പറ്റുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ള പാട്ടുകൾ മാത്രമേ മോള് സെലക്ട് ചെയ്തിട്ടുള്ളൂ. അതിൽ വരുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട് നമുക്ക്, എനിക്കത് പാടാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് സ്റ്റേജിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാക്ടീസിൻ്റെ കുറവാണോ എന്ന് എനിക്കറിയില്ല, ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ ഫ്ലാറ്റ് ആവുന്ന, ശ്രുതി ഫ്ലാറ്റ് ആവുന്നത്, അതേപോലെ ആദ്യത്തെ ഒരു പല്ലവി എല്ലാം താളം ഇങ്ങനെ ചാടി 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 പോകുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ഇങ്ങനെ ഈ ഒരു സ്പീക്കറിൽ ട്രാക്ക് മനസ്സിലാവാത്തതിൻ്റെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട് തുടക്കത്തിൽ. പല്ലവി കഴിഞ്ഞ് അനുപല്ലവി എത്തിയപ്പോൾ അത് നോർമലായി കറക്റ്റായിട്ട് പോകാൻ തുടങ്ങി. അപ്പോൾ അത് പല്ലവിയിലും വരുമായിരുന്നു, പക്ഷെ അവിടെ എന്തോ ഒരു കൺഫ്യൂഷൻ വന്നു. അത് മാത്രമേ എനിക്കൊരു മിസ്റ്റേക്കായിട്ട് തോന്നിയുള്ളൂ. സ്വരകന്യകമാർ ആ മേജറായിട്ട് ആ വരുന്ന ആ ഒരു കീ വേർഡ് എപ്പോഴും പ്രശ്നം. ഒന്ന് പാടി വെറുതെ.
സ്വരകന്യകമാർ വീണമീട്ടു.
അതിങ്ങനെ പാടുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ അതെല്ലാ എന്താ അനുപല്ലവിയൊക്കെ കഴിഞ്ഞ് തുടങ്ങുമ്പോൾ അല്ലെ പല്ലവി കഴിഞ്ഞ് വരുമ്പോൾ അത് കണക്ഷൻ വരുമ്പോൾ അവിടെ എന്തോ ഒരു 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 എന്താ പറയുക, ഒരു ക്ലാരിറ്റി ഇല്ലാത്ത പോലെയാണ് സ്വരകന്യകമാർ പാടുന്നത്. അതേ ഉള്ളൂ മോളെ, എനിക്കത്രേ പറയാൻ തോന്നിയിട്ടുള്ളൂ, ഞാൻ അത്രേ എഴുതി വെച്ചിട്ടുള്ളൂ. വേറെ എന്തെങ്കിലും?
കൺസിസ്റ്റൻ്റായി ഈ ഫൈനൽ റൗണ്ട് മോള് അതേ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തു എന്നുള്ളതാണ് ഫസ്റ്റ് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം. അടിപൊളി, hats off to that.
Thank you sir.
പിന്നെ ഈ പാട്ടിപ്പം ശ്രീലക്ഷ്മി പറഞ്ഞ പോലെ തന്നെ കുറച്ച് ടെമ്പോ ഉള്ള പാട്ട് നമുക്ക് കേൾക്കുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്യില്ല ഇതങ്ങനെ ടെമ്പോ ഉള്ളൊരു പാട്ടാണെന്ന്, അല്ലേ ശ്രീലക്ഷ്മി? പാടുന്ന സമയത്താണ് നമ്മൾ ആ ഗ്രിഡിൻ്റെ ഉള്ളിൽ ഇതെല്ലാം ഒപ്പിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആൻഡ് മോളത് അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ, അടിപൊളിയായിട്ട് പാടി മോളെ, നോക്കാം.
Thank you sir.
Thank you.
Thank you judges. അപ്പോൾ ഹാപ്പി ആയില്ലേ അസ്മിന?
ഓ, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അസ്മിനയുടെ കൂടെ ആണ് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ വന്നിട്ടുള്ളത്. അല്ലെ? ഫാമിലി ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, മൊത്തത്തിൽ അസ്മിനയുടെ ടീമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം കൊടുക്കാൻ അസ്മിനയ്ക്ക് ഇനിയും സാധിക്കട്ടെ. അപ്പൊ നമുക്ക് കാത്തിരിക്കാം.
ആ.
ഓക്കെ, ഇനിയപ്പോൾ ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണുള്ളത്. അതോട് കൂടിയിട്ട് നമ്മളുടെ ഈ ഒരു വലിയ സംഗീത യാത്ര ഇവിടെ അവസാനിക്കും. അപ്പോൾ ആ മത്സരാർത്ഥിയെ നമുക്ക് വേദിയിലേക്ക് welcome ചെയ്യാം. മേഘ്ന.
മേഘ്ന KA, Sultan Bathery Saint Joseph English higher secondary സ്കൂളിലെ +1 വിദ്യാർത്ഥി. സുൽത്താൻ ബത്തേരി കുളക്കുഴിയിൽ അനിൽ ബാബു ശ്രീജ ദമ്പതികളുടെ രണ്ടാമത്തെ മകൾ മേഘ്നയ്ക്ക് Wayanad vision Mint Mall smart singer 2K25 Devaraja സംഗീത റൗണ്ടിലേക്ക് സ്വാഗതം.
ഓക്കെ മേഘ്ന, അപ്പോൾ വളരെ പ്ലസൻ്റായിട്ട് നല്ല ചിരിയോട് കൂടിയിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. സാധാരണ ഇങ്ങനെയുള്ള റൗണ്ട് ഈ ഒരു സമയം എന്നൊക്കെ പറയുമ്പോൾ ചെറിയ ടെൻഷനൊക്കെ ഉണ്ടാവേണ്ടതാണ്. മേഘ്നയുടെ മുഖത്ത് അതൊന്നും കാണാനില്ല. അപ്പം നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യാൻ പറ്റട്ടെ. Okay, all the best.
Okay, thank you. मेरे ढोलना सुन, मेरे प्यार की धुन, मेरे ढोलना सुन, मेरे ढोलना सुन, मेरे प्यार की धुन, मेरे ढोलना सुन, मेरी चाहते तो फिजा में बहेंगी, जिंदा रहेंगी होके फना। तननन तुम तननन तुम तननन तुम तननन तुम, तान धीरे तान धीरे धीरे ना, मेरे ढोलना सुन, मेरे प्यार की धुन, मेरे ढोलना।
साधेरे साधेरे मर के भी तुझको चाहेगा दिल, तुझे ही बेचैनियों में पाएगा दिल। साधेरे साधेरे मर के भी तुझको चाहेगा दिल, तुझे ही बेचैनियों में पाएगा दिल। मेरे केसों की सा है मैं, तेरी राहतों की खुशबू है, तेरे बगैर क्या जीना, मेरे रोम रोम में तू है, मेरी चूड़ियों के गन गन से तेरी सदा आते हैं, ये दूरियां हमेशा है, नजदीक को हमको लाते हैं। ओ पिया सा नी ध नी ध मा मग सनि धनि सग मा। मग सनि धनि सग मग सनि धनि सग म ग म ग सनि ध म ग म धनि सनि ध म ग म धनि सा नि ध नि धनि स धनि स धनि स धनि स मदनि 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 धनि स धनि स धनि स मदनि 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 स मदनि स मदनि स मदनि स सनि ध म सनि ध म सनि ध म सनि ध म मम ग ग स स नि नि स स नि नि the the नि नि स स नि नि the the म म ग ग स स नि नि the the ധ നി സ സ സ നി ധ സ സ സ മ ധ സ സ സ. मेरे ढोलना सुन, मेरे प्यार की धुन, मेरे ढोलना। सांसों में सांसों में तेरे सरग में है अब रात दिन, जिंदगी मेरे तो कुछ ना अब तेरे बिन। सांसों में सांसों में तेरे सरग में है अब रात दिन, जिंदगी मेरे तो कुछ ना अब तेरे बिन। तेरी धड़कनों की सरगोशी मेरी धड़कनों में बजती है, मेरी जागती निगाहों में ख्वाहिश तेरी ही सजती है, मेरे ख्याल में हर पल तेरे ख्याल शामिल है, लम्हे जुदाइयों वाले मुश्किल बड़े ही मुश्किल है ओ पिया। निसा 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 धनि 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 पद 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 गम पद नि निसा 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 धनि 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 पद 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 गम पद नि नि पानि निसा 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 पानि गम पद नि the पद नि the पद नि सा गम पद नि the पद नि the पद नि सा गम पद नि the पद प म ग म ग रि स धनि स ग म ग स ग म पद पद नि स गम पद नि the पद प म ग म ग रि स धनि स ग म ग स ग म पद पद नि स नि स नि स नि स नि स नि स धनि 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 ഗ മ പ ധ നി the പ മ ഗ മ പ ധ നി the പ മ ഗ മ പ മ ഗ മ ഗ രി സ രി സ നി ധ നി സ the ധ നി നി സ സ ഗ ഗ മ ഗ സ സ ഗ ഗ മ മ the ധ നി ധ നി സ ഗ സ നി ധ നി സ നി ധ നി the പ മ ഗ മ ധ നി സ ധ നി the മ ഗ മ ഗ രി സ നി സ ഗ മ ധ നി സ നി the പ മ ഗ മ ഗ രി സ ഗ മ ധ നി സ നി the പ മ ഗ മ ഗ രി the ധ നി നി സ സ ഗ ഗ നി നി സ സ ഗ ഗ മ സ സ ഗ ഗ മ മ the the ഗ ഗ മ മ the ധ നി മ മ the ധ നി നി സ സ the ധ നി നി സ സ ഗ. मेरे ढोलना सुन, मेरे प्यार की धुन, मेरे ढोलना।
മേഘ്ന, അപ്പോൾ നമുക്ക് നേരെ കമന്റ്സിലേക്ക് പോവാം. Okay, judges please.
മേഘ്ന നല്ലൊരു സോങ് സെലക്ഷൻ സൂപ്പറായിട്ടുണ്ട്. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് ലൈവ് പാടാൻ. ബ്രത്ത് കറക്റ്റ് കിട്ടി, ആ സ്വരം റിപ്പീറ്റേഷൻ പാടുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് മേഘ്ന ശ്രദ്ധിക്കണമായിരുന്നു സോങ് സെലക്ഷനിൽ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത് വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു സ്വരം പോലും വിഴുങ്ങാതെ പാടാൻ പറ്റിയിട്ടുണ്ടോ?
ആ മൊത്തത്തിലല്ല, എല്ലാം പാടുന്ന സമയത്ത് രണ്ടുപേര് പാടുന്നതായതുകൊണ്ട് ലാസ്റ്റത്തെ എൻഡിങ്ങിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
വീട്ടിൽ നിന്ന് പാടും പ്രാക്ടീസ് ചെയ്യുമ്പോഴേ അറിയായിരുന്നു അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്വരങ്ങൾ പോകുന്നുണ്ട് എന്നല്ലേ?
ആ, അത് മനസ്സിലാവുന്നുണ്ട്.
അപ്പോൾ എന്നിട്ടും ആ സോങ് തന്നെ എന്തുകൊണ്ട് സെലക്ട് ചെയ്തു ഫൈനൽ റൗണ്ടിലേക്ക്? അതൊരു പ്രശ്നമല്ലേ അങ്ങനെ പാടുമ്പോൾ? കാരണം ബുദ്ധിമുട്ടാണ് അത് പാടാൻ. നമുക്കതറിയാം, കേൾക്കുമ്പോഴും അറിയാം, പാടുമ്പോഴും അറിയാം, അത് റിപ്പീറ്റേഷനാണ്, അത് പാടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നുള്ളതറിയാം. പിന്നെ അതല്ലാതെ മേരി ഢോലിന് ആ ലാൻഡ് ചെയ്തത് ഏറ്റവും പല്ലവി ലാൻഡ് ചെയ്ത ആ ഒരു സംഗതി എന്തൊക്കെയൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതിപ്പം പോസ്റ്റ്മോർട്ടം ചെയ്ത് നമ്മൾ നോക്കേണ്ടി വരും, അത്രയും പ്രശ്നങ്ങൾ അതിനകത്ത് ആ ലാൻഡിങ്ങിൽ വന്നിട്ടുണ്ട്. പിന്നെ സാനീധ നീധ മാ മഗ സനി ധനി സഗ മാ ഒന്ന് പാടിയത് സാനീധ
നി ധ
സാ നി ധ.
സാ നി ധ നി ധ മ മഗസനി മഗസനി
ആ ഗ മഗ സ നി.
മഗസനി
ആ മഗ സ നി ധ നി സ ഗ മ. പാടി.
മഗസനി മഗസനി ധനി സഗമ
ആ ഗ പഠിച്ചത് എന്തോ തെറ്റുണ്ട്. മഗ സ നി ധ നി സ ഗ മ. ആ ഗ എല്ലായിടത്തും പ്രശ്നം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ പോർഷൻ മാത്രം പാടിപ്പിക്കുന്നത്. ആ ഫുള്ള് ത്രൂ ഔട്ട് അത് ഗാക്ക് എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അടുത്ത സ്വരം വരുന്നത് ഏതായിരുന്നു?
മഗസനി ധനി സഗ മഗസനി ധനി സഗ മ ഗ മ ഗ സനി ധ മഗ മദനി
സ നി ധ മ.
സാ നി ധ മ സനി ധ മഗ മദനി സനി ധ മഗ മദനി സാ നി ധ നി ധനി സ ധനി സ ധനി സ ധനി സ മദനി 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 മദനി
സ്പീഡിൽ പാടിയേ. ആ ധനി സ.
ധനി സ ധനി സ ധനി സ മദനി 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 സ മദനി സ മദനി സ മദനി സ സനി ധമ സനി ധമ സനി ധമ സനി ധമ മമ ഗ ഗ സ സനി നി
അവിടെയും ഗാ പ്രശ്നം. അത്ര എത്തണം. പാടിയത് ആ ആ ആ ടെമ്പോയിൽ തന്നെ പാടിയേ.
മമ ഗ ഗ സ സനി നി മമ ഗ ഗ സ സനി നി സ സനി നി.
മായു എത്തുന്നില്ല, ഗായു എത്തുന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അത് ആ നോട്ടേ അല്ല, ഒരുപാട് താഴെയാണ് പാടുന്നത്. അപ്പോൾ അത് കണക്ഷൻ പാടുമ്പോഴേ അത് പാടാൻ പറ്റും. നമ്മളിങ്ങനെ സ്പീഡ് കുറച്ച് പാടുമ്പോൾ ചിലപ്പോൾ കിട്ടും, പക്ഷെ അതിൻ്റെ കൂടെ വരണമല്ലോ അത്. അപ്പോൾ നമ്മളത് ആ ടെമ്പോയിൽ ആദ്യം സ്പീഡ് കുറച്ച് പാടി നോക്കുക, ഓരോ സ്വരവും കറക്റ്റ് ആ സ്ഥാനത്ത് എത്തുന്നുണ്ടോ നോക്കുക, എന്നിട്ട് ഈ സ്പീഡിൽ പാടുക. അത് ബ്രത്ത് പ്രശ്നം വരുന്നത് നമുക്ക് ഉറപ്പായിട്ടും വരും, കാരണം അത്രയും സ്പീഡിലുള്ള പാടണം. പക്ഷേ ഈ പ്രശ്നം വരരുത്.
ഓക്കെ, അത് ശ്രദ്ധിക്കാം.
സ്വരസ്ഥാനം കറക്റ്റായിരിക്കണം.
Okay,
സ്വരങ്ങൾ വരുന്ന പാട്ടിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. സ്വരങ്ങൾ പാടുമ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് പ്ലേസ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ആ ഫ്രീഡം ഇല്ല. ആ സ്വരം അവിടെ തന്നെ വരണം, അല്ലെങ്കിൽ അത് ഔട്ടായി, നമ്മൾ ആ രാഗത്തുനിന്ന് മാറും, സ്വരസ്ഥാനം മാറണോ, എല്ലാം പ്രശ്നമാവും അത്. ഓക്കെ മോളെ, ഓൾ the best. നല്ല സെലക്ഷൻ ആയിരുന്നു, നല്ലോണം പാടും ചെയ്തു, നല്ല പ്രസൻസ് ഉണ്ടായിരുന്നു, നല്ല ഭാവി ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇനിയും നല്ലോണം പ്രാക്ടീസ് ചെയ്യുക, ഇങ്ങനത്തെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. All the best.
thank you.
Thank you ma'am. Athul sir please.
മോള് പാടിയത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഒരു സജഷൻ ഉള്ളത് എന്താ വെച്ചാൽ, നമ്മളെ പ്രൊനൗൺസിയേഷൻസ് ഹിന്ദി എസ്പെഷ്യലി പറയുമ്പം അതൊന്ന് ശ്രദ്ധിക്കുക.
Thank you.
ഇപ്പോൾ ചില വാക്കുകളൊക്കെ മോള് യൂസ് ചെയ്യുന്ന ഹർ പർ എന്നൊക്കെ, ഹർ എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ആ ഹർ ഹിന്ദിയിൽ എപ്പോഴും നമ്മൾ ഹർ എന്ന് പറയില്ല. അപ്പം ചില അങ്ങനത്തെ വാക്കുകൾ കുറച്ചും കൂടി പ്രൊനൗൺസിയേഷൻസ് ഒന്നുകൂടി മോള് ശ്രദ്ധിക്കുക ഇങ്ങനത്തെ ഹിന്ദി പാട്ടൊക്കെ എടുത്ത് പാടുന്ന സമയത്ത്. ആ സാസോമ വരുന്ന ചരണമല്ലേ, ആ ഒന്ന് ജസ്റ്റ് ഒന്ന് അതൊന്ന് പാടുമോ?
सांसों में सांसों में तेरे सरग में है अब रात दिन।
അത് ശ്രദ്ധിച്ചാൽ മതി. അത് മറ്റേ എല്ലാം കൂടി പാടി വരുന്ന സമയത്ത് ആ പോർഷൻ കുറച്ച് നല്ല ഫ്ലാറ്റായിരുന്നു. അത് ഒരു നമ്മളിതിൽ പറയുക ഒരു മേജർ സെവൻത്ത് കോഡ് പോലെയാണ് ആ ഇത് വരെ. ഇത്രയും ഇങ്ങനെ വന്നിട്ട് പെട്ടെന്നൊരു മേജർ സെവൻത്ത് കോഡാണ് ആ നോട്ട് വരുന്നത്. അപ്പം അത് ഇതുവരെ വന്നതൊന്നും ആ ചരണം പോർഷൻ വരുമ്പം അത് വേറെ ഒരു ഫീലിലാണ് വരുന്നത്. അതൊക്കെ അങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കും. പിന്നെ ബാക്കി ശ്രീലക്ഷ്മി പറഞ്ഞ പോലെ ഇൻ ഡീറ്റെയിൽ ആയിട്ട്. ഓൾ the best മോളെ, അടിപൊളിയായിട്ടായിരുന്നു.
Okay, thank you sir.
Thank you judges. അപ്പോൾ മേഘന പോവരുത്, ഇങ്ങോട്ട് വാ. പോവാനുള്ള പരിപാടി കഴിഞ്ഞ് ഞാൻ വേഗം പോട്ടെ എന്നാണ്. പോവരുത്, വെയിറ്റ് ചെയ്യുക. അപ്പോൾ മേഘനയുടെ പാട്ടോട് കൂടിയിട്ട് നമ്മളുടെ മത്സരങ്ങളെല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കട്ടിയേറിയ പോരാട്ടമായിരുന്നു, വാശിയേറിയ മത്സരമായിരുന്നു. എല്ലാവരും നന്നായിട്ട് തന്നെ അവരുടെ ഒരു പ്രകടനം ഇവിടെ കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. വലിയ എഫേർട്ടാണ് കുട്ടികളൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് മുമ്പിലുള്ള ചോദ്യം ആരൊക്കെയാണ് വിജയികൾ എന്നുള്ളതാണ്.